പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇരുവരും ഒരുപാട് സംസാരിച്ചു. കൂടെ തനിക്ക് ജോലി ശരിയായാൽ അനുവിനെ കൂടി കൊണ്ടുപോകുമെന്ന് അവൾക്ക് വാക്ക് നൽകുകയും ചെയ്തു. അന്ന് വൈകുന്നേരം പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മൂവരും. തൻ്റെ ബാഗെല്ലാം എടുത്ത് ഒരുങ്ങി പുറത്തിറങ്ങുമ്പോൾ കണ്ണീർ ഒലിപ്പിച്ചുകൊണ്ട് നീനു ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. കുറച്ചു മാറി നന്ദുവും. ഇവയ്ക്ക് ചിരി വന്നു. കൊച്ചുകുട്ടികളെ പോലെയാണ് ഇരുവരും ഇപ്പോഴും. താനില്ലാതെ ഇപ്പോഴും വിഷമമാണ്. അവൾ നീനുവിൻ്റെ അടുത്തേക്ക് നടന്ന് അവളെ ചേർത്ത് പിടിച്ചു. ചേച്ചി വേഗം വരൂടി, നന്നായി പഠിച്ചേക്കണട്ടോ. മാർക്ക് കുറഞ്ഞാ നിനക്ക് 2 പൈക്കുട്ടികളെ വാങ്ങിത്തരും. പിന്നെ അതിനെ നോക്കി വീട്ടിലിരിക്കേണ്ടി വരും. കളിയോടെ പറഞ്ഞവൾ പുറത്തേക്കിറങ്ങി നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞവൻ, ഡാ എല്ലാരെയും നോക്കണം, നിന്നെ ഏൽപ്പിച്ചാ ചേച്ചി പോണേ. അവൻ അവളിൽ നിന്നും അടർന്നു മാറി കണ്ണുകൾ തുടച്ചു. വിനോദ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഹൃദയത്തിലെ വേദന മറച്ച് തൻ്റെ പൊന്നുമോളുടെ നെറ്റിയിലൊന്ന് മുത്തി. അച്ഛടെ കുട്ടി പോയി വാ, എന്നും വിളിക്കണം. എന്തുണ്ടേലും അച്ഛൻ ഓടി വരും. അറിയാം അച്ഛേ. അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ആ നെഞ്ചിലേക്ക് ചേരുമ്പോൾ ലഭിക്കുന്ന സുരക്ഷിതത്വം അവൾക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. പോകാമിവ, അനു വന്നുകൊണ്ട് പറഞ്ഞതും അവൾ അച്ഛനിൽ നിന്നും അകന്നു നിന്നു. ഉമ്മറത്ത് നിന്ന് കണ്ണു തുടയ്ക്കുന്ന അമ്മയെ നോക്കി അവളൊന്ന് ചിരിച്ചു. പോയി വാ. ശബ്ദമില്ലാതെ ചുണ്ടനക്കിക്കൊണ്ട് അമ്മ പറയുന്നത് അവൾക്ക് വ്യക്തമായി കണ്ടു. ചെറുചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവൾ ബാഗെടുത്ത് നടന്നു. നന്ദുവും അച്ഛനും കൂടി അവരുടെ കൂടെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. കിസാൻ കയറിക്കൊണ്ട് പതിവ് സീറ്റിൽ ഇവയിരുന്നു. അവൾക്കരികിലായി അനുവും. അമ്മു അവർക്ക് പിറകിലുള്ള സീറ്റിൽ ഇടം പിടിച്ചു. എങ്ങനെയാ പോകുന്നേ? ചോദ്യം കേൾക്കെ ഇവ ഒന്ന് തിരിഞ്ഞു നോക്കി. സജീവേട്ടനോ? ഞങ്ങൾ ട്രെയിനിലാ. ചെറുചിരിയോടെ പറയുമ്പോൾ അവനും ഒന്ന് പുഞ്ചിരിച്ചു. ആളുകൾക്കിടയിലൂടെ അവൻ മുന്നോട്ട് നടന്നു. ഇറങ്ങാനായതും അമ്മുവിനെയും കൂട്ടി ഇരുവരും ബസ് ഇറങ്ങി. ഓട്ടോ വിളിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ട്രെയിൻ വരാൻ ആവുന്നതേയുള്ളൂ. ഞാനൊന്ന് ടീച്ചറെ വിളിക്കട്ടെ. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ അവർ എത്തുമ്പോഴേക്കും പുലർച്ചെയാകുമെന്ന് അവൾ ടീച്ചറെ വിളിച്ചറിയിച്ചു. ട്രെയിൻ വന്നതും കയറിക്കൊണ്ട് ബുക്ക് ചെയ്ത സീറ്റിൽ മൂവരും ഇരുന്നു. അമ്മു ക്ഷീണത്തോടെ അനുവിൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു. ഇവയും ജനലോരം ഇരുന്നു കൊണ്ട് ജനൽ കമ്പികൾക്കിടയിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള തുടക്കമായിരുന്നിരിക്കാം എന്ന പ്രതീക്ഷയോടെ. പുലർച്ചെയാണ് അവർ ട്രിവാൻഡ്രം എത്തിയത്. അവരെ കാത്ത് ടീച്ചറിൻ്റെ മകൻ സ്റ്റേഷനിൽ ഉണ്ടാകുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ട്രെയിനിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് അവർ ചുറ്റും നോക്കി. ഒരുപാട് ആളുകളുണ്ട്. സമയം പുലർച്ചെ 6 കഴിഞ്ഞു. ആരാന്നറിയാതെ എന്ത് ചെയ്യും ചേച്ചി? അമ്മു ടെൻഷനോടെ ഇവയോട് തിരക്കി. നോക്കാം, നിങ്ങൾ വാ. അവർ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ഇവയുടെ ഫോൺ റിങ് ചെയ്തു. ഹലോ ഹലോ, എടോ ഞാൻ ടീച്ചറുടെ മകനാ, നിങ്ങൾ എവിടെയാ?
ഞങ്ങളിവിടെ ടാക്സി സ്റ്റാൻഡിന്റെ മുന്നിലാ. ഒരു റെഡ് ചുരിദാർ ഇട്ട് നിൽക്കുന്നത് താനാണോ? ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ നോക്കി അവൻ ചോദിച്ചു. അതെ, ഞങ്ങൾ 3 പേരുണ്ട്. അവൾ പറഞ്ഞതും അവൻ ഫോൺ വെച്ചുകൊണ്ട് അവർക്ക് നേരെ നടന്നു. അതെ, തിരിഞ്ഞു നിൽക്കുന്നവരെ അവനൊന്ന് വിളിച്ചു. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ഇവയും അനുവും അമ്പരപ്പോടെ നോക്കി. അമ്മു അയാൾക്കൊന്ന് പുഞ്ചിരിച്ചു നൽകി. സണ്ണി സാർ. ഇവ പറഞ്ഞതും അവന്റെ നെറ്റിയും ചുളിഞ്ഞു. നിങ്ങളാണോ അമ്മച്ചി പറഞ്ഞത്? അവൻ ചോദിച്ചതും ഇവ തലയാട്ടി. വരൂ. നിർത്തിയിട്ട കാറിനടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ പറഞ്ഞു. മൂവരും അവനു പിറകെ നടന്നു. കാറിൽ കയറിക്കൊണ്ട് പുറപ്പെട്ടു. ഇവ ഫോണെടുത്ത് അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ടീച്ചറുടെ മകനെ കണ്ടെന്ന് പറഞ്ഞെങ്കിലും ആ മകൻ തങ്ങളുടെ സ്ഥാപനത്തിന്റെ ഒരു MD ആണെന്ന് അവൾ പറഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞതും അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇരുനില വീടിന്റെ മുന്നിൽ വണ്ടി നിർത്തി. ഇറങ്ങി വാ, സണ്ണി കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അമ്മച്ചി, അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇവയും മനുവും അമ്മുവും മടിയോടെ മുറ്റത്ത് തന്നെ നിന്നു. വന്നോ? ആനി സന്തോഷത്തോടെ പുറത്തേക്ക് വന്നു നോക്കി. 3 പെൺകുട്ടികൾ. തനിക്ക് പരിചയമുണ്ട്. ഓർമ്മകളിലുള്ള മുഖം. മക്കള് വാ. അവർ കൈകാട്ടി വിളിച്ചതും മൂവരും സന്തോഷത്തോടെ അകത്തേക്ക് കയറി. ഇവ, അനു, ടീച്ചർ വിളിച്ചതും ഇരുവരും സന്തോഷത്തോടെ പുണർന്നു. അത്രയും പ്രിയപ്പെട്ടതായിരുന്നു അവർക്ക് ആനി. അകത്തേക്ക് വരൂ, ഇത് അനുവിന്റെ അനിയത്തി അല്ലേ? അവരെ അകത്തേക്ക് കൂട്ടുന്നതിനിടയിൽ ആനി ചോദിച്ചു. അമ്മു ചിരിയോടെ ഒന്ന് മൂളി. ആനിയമ്മേ. ഉമ്മുറത്ത് നിന്നും ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് വരുന്ന 2 പേരെ കണ്ട് അനുവും ഇവയും സ്തംഭിച്ചു. അനുവിന് അവരെ കണ്ട് വല്ലാത്ത ദേഷ്യം തോന്നി. ഇന്ന് ഇങ്ങനെയൊരു അവസ്ഥ അത് അവർ കാരണമാണെന്ന് ഓർത്ത് അവൾക്ക് ദേഷ്യം കൂടി. ഇവ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ജീവിതത്തിൽ മരിക്കാൻ വരെ പോയത് ഇയാൾ കാരണമാണ്. ആരിൽ നിന്നൊക്കെ അകന്നു പോകുന്നു, വീണ്ടും ആരുടെ മുന്നിലേക്ക്. മഹിക്ക് അവളെ കണ്ട് ദേഷ്യം തോന്നി. അവൻ എന്തോ പറയാൻ വന്നതും ആകാശ് അവനെ കൈപ്പിടിച്ചു വിലക്കി. ആ, നിങ്ങൾ എത്തിയോ? ഇവരെയാ ഞാൻ പറഞ്ഞത്, ഞാൻ പഠിപ്പിച്ച എന്റെ കുട്ടികളെ. ഇവ, ഇത് എന്റെ മകൻ സണ്ണിയുടെ കൂട്ടുകാരാണ്. അല്ല, ഇവരും എന്റെ മക്കളാ. ആനി അവരെ പരസ്പരം പരിചയപ്പെടുത്തി. ഇവയ്ക്ക് നേരെ കത്തുന്ന നോട്ടം നൽകിക്കൊണ്ട് മഹി അകത്തേക്ക് പോയി. അവന്റെ പിന്നാലെയായി ഇവയും. ഇവർക്കിത് എന്ത് പറ്റി? ആ, എന്തായാലും നിങ്ങളിരിക്കെ, കഴിച്ചു കഴിഞ്ഞിട്ട് പോകാം നിന്റെ മത്സരത്തിന്. അതും പറഞ്ഞുകൊണ്ട് അവർ കഴിക്കാനുള്ളത് എടുക്കാനായി അകത്തേക്ക് നടന്നു. നമുക്ക് പോയാലോ ഇവ? അനു വല്ലാത്തൊരു ബുദ്ധിമുട്ടോടെ ചോദിച്ചു. പോകാം. ഇവളുടെ മത്സരത്തിന് പോയി അവിടുന്ന് അങ്ങ് പോകാം. ഇങ്ങോട്ട് തിരിച്ചു വരണ്ട. അപ്പൊ നീയോ? അനു ഇവയെ തുറിച്ചു നോക്കി. ഞാൻ എവിടേലും ഒരു ഹോസ്റ്റലിൽ തൽക്കാലം നിന്നോളാം. എന്തായാലും ഇപ്പൊ തന്നെ തിരിച്ചങ്ങോട്ടില്ല. ഉറച്ച തീരുമാനം തന്നെയായിരുന്നു ഇവയുടേത്.
ഇവ വാ കഴിക്കാം. കറിയും അപ്പവുമെല്ലാം ടേബിളിൽ കൊണ്ട് വെക്കുമ്പോൾ അവർ വിളിച്ചു. സണ്ണി, അവരെ കൂട്ടി ഇങ്ങ് വാ, കഴിക്കാം. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും ആനി അടുക്കളയിലേക്ക് നടന്നു. അവർക്ക് പിന്നിൽ ഇവയും നടന്നു. ഇവ ഇരുന്നില്ലേ? പിന്നാലെയുള്ള ഇവയെ കണ്ട് അവർ ചോദിച്ചു. അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇവ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് മഹിയുടെയും മറ്റും കമ്പനിയാണെന്നറിഞ്ഞതും ആനി അമ്പരന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ടീച്ചറെ. ഇപ്പോൾ ഈ കാരണം കൊണ്ട് നാട്ടിലെൻ്റെ വീട്ടുകാർക്ക് തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റണില്ല. മരിച്ചു പോവാൻ വരെ തോന്നിപ്പോയി. ഇപ്പോൾ ഇവിടെ ടീച്ചറിൻ്റെ അടുത്തേക്ക് വന്നത് വലിയ പ്രതീക്ഷയിലായിരുന്നു. ഒരു ജോലി അന്വേഷിക്കാൻ. ജോലി കിട്ടുന്നതുവരെ താമസിക്കാനൊരിടം. പക്ഷേ ഇവരെ ഇവിടെ കണ്ടപ്പോൾ ദേഷ്യം തോന്നുന്നു. പറഞ്ഞു കഴിഞ്ഞതും അവൾ കിതച്ചുപോയി. മോള് വാ. അവർ അവരെയും കൊണ്ട് ഹാളിലേക്ക് നടന്നു. അവിടെ അവർ മൂവരും കഴിക്കുന്നുണ്ട്. അനുവും അമ്മുവും അടുത്തുള്ള ഒരു സോഫയിൽ ഇരിക്കുകയായിരുന്നു. മഹി, നിനക്ക് ഈ കുട്ടികളെ അറിയാമോ? ആനി ദേഷ്യത്തോടെ ചോദിച്ചു. അത് അറിയാം, ഒന്ന് പരിങ്ങിയാണേലും അവൻ പറഞ്ഞു. ഇവമോള് ഇവിടെ നിന്നു. നല്ല ഒരു ജോലി നമുക്ക് നോക്കാം. പിന്നെ ഇവരുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ എന്തെങ്കിലും ഇനിയുണ്ടായാൽ എന്നോട് പറഞ്ഞാൽ മതി. ആനി കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ നോക്കി കർശനമായി പറഞ്ഞതും മഹി കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റ് പോയി. ആകാശേ, ഈ പിള്ളേരെ നമ്മുടെ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തൊന്നാക്കിയേക്ക്. അതും പറഞ്ഞുകൊണ്ട് അവർ ഇവയ്ക്ക് നേരെ തിരിഞ്ഞു. നിങ്ങളിരുന്ന് കഴിക്ക്, ഇവരാക്കിത്തരും നിങ്ങളെ. ആനി പറഞ്ഞതും മൂവരും അനുസരണയോടെ തലയാട്ടി. ശേഷം കഴിക്കാനായിരുന്നു. ഞാൻ പൊക്കോളാം, നീ ഇവിടെ നിൽക്ക്, വന്നിട്ട് കൂടുതൽ സംസാരിക്കാം. ആകാശിനൊപ്പം ഇറങ്ങാൻ നേരം ഇവയോടായി അനു പറഞ്ഞു. ഇവ ഒന്ന് തലയാട്ടി. അനുവും അമ്മുവും പോയി കഴിഞ്ഞതും ഇവ ആനി അവർക്ക് കാണിച്ചു കൊടുത്ത മുറിയിൽ കയറി. അവളുടെ മനസ്സ് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഒരു ജോലി എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിലെ ചിന്ത. പെട്ടെന്ന് കതക് തുറന്ന് മഹി അകത്തേക്ക് കയറി വന്നു. ഇവയൊന്ന് ഞെട്ടി. നീയാള് കൊള്ളാലോ, ഇനി ഇവിടുന്ന് വല്ലതും എടുക്കാനാണോ വന്നത്? മഹി അവളെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾക്കെന്ത് വേണം? അവളും അതേ ദേഷ്യത്തോടെ തിരിച്ചു ചോദിച്ചു. നീ ഇവിടെ നിന്നും പോകണം. അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല, ആനി ടീച്ചറാ. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നിങ്ങളെൻ്റെ ബോസൊന്നുമല്ല. അതുകൊണ്ട് അധികാരത്തോടെ ആജ്ഞാപിക്കുന്നത് അങ്ങ് നിർത്തിയേക്ക്. വന്ന ദേഷ്യത്തിൽ അവളും പറഞ്ഞു പോയി. ഡി. അവൻ കൈയുയർത്തി അവളുടെ അടുത്തേക്ക് പോകാൻ തുനിഞ്ഞു. എന്നെ തൊട്ടാൽ തൻ്റെ കൈ ഞാൻ വെട്ടും. ഇവ കത്തുന്ന കണ്ണുകളോടെ പറഞ്ഞതും ചവിട്ടിക്കുലുക്കി മഹി റൂമിന് പുറത്തേക്ക് നടന്നു. സ്ത്രീകളുടെ ദേഹത്ത് തൊടുന്നവൻ്റെ വിരലുകളല്ല, തലയാണ് വെട്ടേണ്ടത്. തൻ്റെ റൂമിലേക്ക് കയറിയ മഹിയെ വരവേറ്റത് സണ്ണിയുടെ ഡയലോഗാണ്. മഹി പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. സണ്ണി മഹിയെ നോക്കി ഇളിച്ചു കാണിച്ചു. സണ്ണി, നീ വാങ്ങിക്കും. എനിക്ക് നിന്റെ ചിരി അത്ര പിടിക്കുന്നില്ല. മഹി പറഞ്ഞതും സണ്ണി പൊട്ടിച്ചിരിച്ചു പോയി. പിന്നെ ചിരിക്കാതെ, അല്ലേൽ നീയൊന്ന് ആലോചിച്ചു നോക്ക്, നിനക്ക് വല്ല കാര്യവുമുണ്ടോ അവളുടെ കയ്യിൽ നിന്നും ഇരന്ന് വാങ്ങാൻ? സണ്ണി ഉയർന്ന ചിരിയോടെ പറഞ്ഞതും മഹി അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരുന്നു. ചിരിക്കടാ, നീ ചിരിക്കേ. മഹി പറഞ്ഞതും സണ്ണി അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ചുമച്ചു. പട്ടി.
നീ എന്നെ കൊല്ലുമോ? കഴുത്ത് തടവിക്കൊണ്ട് അവൻ ചോദിച്ചു. സണ്ണി മഹിയെ നോക്കി ചിരിച്ചു. എടാ സണ്ണി. കഴുത്ത് തടവിക്കൊണ്ടിരിക്കുന്ന സണ്ണിയുടെ അടുത്ത് ചെന്ന് മഹി ചിരിയോടെ വിളിച്ചു. എന്നതാടാ പുല്ലേ? മഹി ചിരിച്ചുപോയി. അവളോട് എനിക്ക് വല്ലാത്ത ദേഷ്യമാണെടാ. എന്തിന്? സണ്ണി കണ്ണുമിഴിച്ച് ചോദിച്ചു. നിനക്കറിഞ്ഞൂടെ അവൾ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ നമ്മുടെ സ്ഥാപനത്തിലുണ്ടായത്? എടാ, അതിൽ പകുതിയും സത്യമല്ലേ? അക്ഷര നമ്മളോട് പറഞ്ഞതല്ലേ? ശരിയായിരിക്കാം, നമ്മളോട് പറഞ്ഞു എല്ലാം. പരിഹരിക്കേണ്ടതിന് പകരം അത് മീഡിയ അടക്കം അറിഞ്ഞ് വലിയൊരു ഇഷ്യൂ ആയി. നീ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. അവളെ പോലെയൊരു പെൺകുട്ടിക്ക് ഇതേ ചെയ്യാൻ കഴിയൂ. മാത്രവുമല്ല, നീ അന്നത്തെ ആ ആത്മഹത്യാ കേസിൽ അവളോടൊന്ന് ഉടക്കിയതല്ലേ? പിന്നെ എങ്ങനെ ആ കുട്ടി നമ്മളോട് സംസാരിക്കും? സണ്ണി പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവന് തോന്നി. ഇതാണ് എക്സിബിഷൻ നടക്കുന്ന ഹാള്. തനിക്ക് ഇവിടെയാകും മത്സരം. അമ്മുവിനോട് പറഞ്ഞുകൊണ്ട് ആകാശ് വണ്ടി ഒതുക്കി നിർത്തി. Thanks ചേട്ടാ. ചേട്ടൻ വന്നില്ലേൽ ശരിക്കും ഞാനും ചേച്ചിയും വട്ടം ചുറ്റേണ്ടി വന്നേനെ. കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് അമ്മു സന്തോഷത്തോടെ പറഞ്ഞു. ശേഷം ആ ഹാളിലേക്ക് ഓടി. അനു ആകാശിനെ ഒന്ന് നോക്കി. താൻ പോകുന്നില്ലേ? പോകുന്നുണ്ട്. അതിനു മുന്നേ എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കണം. അത്രയും ഗൗരവത്തോടെ അവൾ പറഞ്ഞതും കാറൊന്ന് ഒതുക്കി നിർത്തി അവനും പുറത്തേക്കിറങ്ങി. എന്താ പറയാനുള്ളത്? വേറെ ഒന്നുമല്ല, നിങ്ങളൊക്കെ കാരണം ഞങ്ങളുടെ സന്തോഷം നശിച്ചു. നിങ്ങളെപ്പോലെ വലിയ വീടും കാറും ഒന്നുമില്ലെങ്കിലും കിട്ടുന്ന ശമ്പളത്തിൽ സന്തോഷത്തോടെ ഒരുമയോടെ ജീവിക്കുന്നവരാ ഞങ്ങളുടെ കുടുംബം. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ എൻ്റെ ഇവ ഒരുപാട് അനുഭവിച്ചു. നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാതെയായി. എന്തിന് ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചു. എല്ലാം നിങ്ങളെല്ലാവരും കാരണമാണ്. സാറ് വിചാരിക്കുന്നുണ്ടാകും ഞാൻ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞതെന്ന്. വേറെ ഒന്നുമല്ല, ഇവ ഇവിടെ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ. അത് ശരിയാകുന്നത് വരെ ടീച്ചറോടൊപ്പം കാണും. സാറ് അയാളോടൊന്ന് പറയണം അവളെ ബുദ്ധിമുട്ടിക്കരുതെന്ന്. അപേക്ഷ പോലെ പറഞ്ഞുകൊണ്ട് അനു ഹാളിലേക്ക് നടന്നു. അവൾ അകത്ത് ചെല്ലുമ്പോൾ അമ്മു വരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തനിക്ക് കിട്ടിയ ചെസ് നമ്പർ അവൾ ഡ്രസ്സിൻ്റെ കഴുത്തിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അനു അവൾക്ക് ഓൾ the best നൽകി. വീട്ടിലേക്ക് വിളിച്ചു വെച്ചതും ആനി അവളുടെ മുറിയിലേക്ക് കയറിയിരുന്നു. ഇവ, ടീച്ചർ സ്നേഹത്തോടെ വിളിച്ചു. ഞാൻ വീട്ടിലേക്ക് വിളിച്ചതാ, ടീച്ചറോട് പറഞ്ഞുകൊണ്ട് അവൾ തല താഴ്ത്തി. ഡിഗ്രിക്ക് കിട്ടിയിട്ട് എന്തിനാ പാതി വഴിയിൽ ഇരുവരും പഠിപ്പ് ഉപേക്ഷിച്ചത്? ഇവയോട് ചോദിക്കുമ്പോൾ അനുവിനെ കൂടി കൂട്ടിയാണ് ചോദിക്കുന്നത്. അത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ടീച്ചർ. ആദ്യ വർഷം തുടങ്ങി പകുതി കഴിഞ്ഞ ശേഷമാണ് അനുവിൻ്റെ അച്ഛന് ഒരു അറ്റാക്ക്. പിന്നെ ഇരു കുടുംബങ്ങൾക്കും എൻ്റെ അച്ഛൻ മാത്രമായി. കൃഷിയിലൊക്കെ നഷ്ടം വന്നു. ഫീസടയ്ക്കാൻ വരെ ബുദ്ധിമുട്ടി. അവസാനം പഠനം ഉപേക്ഷിച്ചു അച്ഛന്മാരെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ചു. ആനി ടീച്ചർ അവളെ സഹതാപത്തോടെ നോക്കി. സാരമില്ല, നമുക്ക് ഇവിടെ വല്ല സ്ഥലത്തും ജോലിയുണ്ടോന്ന് അന്വേഷിക്കാം.